ഹലോ ഗായ്സ്, അപ്പോൾ എല്ലാവർക്കും pure soul YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്റെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഫസ്റ്റ് തന്നെ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, മെമ്പർഷിപ്പ് എടുക്കണം, മെസ്സേജ് അയക്കണം. ഓക്കെ, അപ്പോൾ വീഡിയോ ഫുള്ള് കാണാം. ഫുള്ള് കണ്ടിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ മെമ്പർഷിപ്പ് എടുക്കാം. അപ്പോൾ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള മെമ്പർഷിപ്പ് എന്തൊക്കെയെന്ന് നോക്കാം. നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള മെമ്പർഷിപ്പ് എന്ന് പറയുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് നിങ്ങൾക്കൊരു വർഷം മൊത്തം എന്റെ എക്സ്ട്രീം ലെവലിലുള്ള വീഡിയോസ് കിട്ടും. അതൊരു വർഷം കിട്ടും. പിന്നെ അവൈലബിൾ ആയിട്ടുള്ള മെമ്പർഷിപ്പ് എന്ന് പറയുമ്പോൾ അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ്. അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കോ ഒരു വർഷം മൊത്തം എന്റെ എക്സ്ട്രീം ലെവലിലെ videos, video call, voice recording, custom video എല്ലാം കിട്ടും. എന്റെ പഴയ പഴയ കഥകൾ എല്ലാം കിട്ടും കേട്ടോ. ഇതെല്ലാം ഒരു വർഷം കിട്ടും. പിന്നെ അവൈലബിൾ ആയിട്ടുള്ള മെമ്പർഷിപ്പ് എന്ന് പറയുമ്പോൾ ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ്. ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കോ ഒരു വർഷം മൊത്തം എന്റെ എക്സ്ട്രീം ലെവലിലെ videos, video call, voice recording, custom video. ഈ വീഡിയോസിന് ഫേസ് ഉണ്ടാവും, വീഡിയോസിന് ഫേസ് ഉണ്ടാവും. അതുപോലെ തന്നെ വീഡിയോ കോൾ അൺലിമിറ്റഡ് ആണ്, ഡെയിലി അൺലിമിറ്റഡ് ആണ്. ഇതെല്ലാം ഒരു വർഷം കിട്ടും. ഓക്കെ, അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കാര്യങ്ങൾ. അപ്പോൾ ഒരു പ്രീമിയം ലെവൽ മെമ്പർഷിപ്പ് എന്ന് പറയുമ്പോൾ ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ്. ഇതൊരു വർഷം കിട്ടുന്നതാണ്, എല്ലാം ഒരു വർഷം കിട്ടും. നിങ്ങൾ ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ ജസ്റ്റ് യൂട്യൂബിൽ അങ്ങിട്ട് കൊടുത്ത ഒരു വർഷം മൊത്തം വീഡിയോസ് കിട്ടും. ഓക്കെ, അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ കാര്യങ്ങൾ. അപ്പോൾ പിന്നെ നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. അതുപോലെ തന്നെ പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ചില ആൾക്കാർക്ക് യൂട്യൂബിൽ പേയ്മെൻറ്റ് ചെയ്യാൻ പറ്റുന്നില്ല, യൂട്യൂബിൽ പേയ്മെൻറ്റ് ചെയ്യാൻ താല്പര്യമില്ല, അങ്ങനെയുള്ളവർക്ക് നേരിട്ട് മെമ്പർഷിപ്പ് എടുക്കാം. നേരിട്ട് മെമ്പർഷിപ്പ് എടുക്കാനുള്ള ഓപ്ഷൻ എന്ന് പറയുമ്പോൾ ആയിരത്തി അഞ്ഞൂറ് രൂപയാണ് സ്റ്റാർട്ടിങ്. വീഡിയോസ് ഓൺലി ആയിരം രൂപയാണ്. അപ്പോൾ യൂട്യൂബിലല്ലാതെ നേരിട്ട് മെമ്പർഷിപ്പ് എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഫോർ മെമ്പർഷിപ്പ് എന്ന് പറഞ്ഞിട്ട് six two three five zero three eight five nine seven എന്റെ പ്രൊഫൈൽ ചെക്ക് ചെയ്ത് എന്റെ നമ്പർ ഇട്ടിട്ടുണ്ട് കേട്ടോ, അത് നോക്കിയാലും അറിയാൻ പറ്റും. അപ്പോൾ ഈ നമ്പറിൽ മെസ്സേജ് അയക്കാം ഫോർ മെമ്പർഷിപ്പ് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നിങ്ങൾക്ക് ഡീറ്റെയിൽസ് ഞാൻ അയച്ചു തരുന്നതാണ്. അതുപോലെ തന്നെ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫോർ മെമ്പർഷിപ്പ് എടുക്കാൻ താല്പര്യമുള്ളവർ മാത്രം മെസ്സേജ് അയക്കുക. ഓക്കെ, വെറുതെ മെസ്സേജ് അയച്ച് നമ്മളെ വെറുപ്പിക്കരുത്. ഇത്രയൊക്കെയുള്ളൂ പറയാനുള്ളത്. അതുപോലെ തന്നെ മെമ്പർഷിപ്പ് യൂട്യൂബിൽ എടുത്തിട്ട് എനിക്ക് six two three five zero three eight five nine seven ഈ നമ്പറിൽ നിങ്ങൾ മെസ്സേജ് ഇടാം കേട്ടോ, സ്ക്രീൻഷോട്ട് അയക്കാം കേട്ടോ മെമ്പർഷിപ്പ് എടുത്തിട്ട്. അപ്പോൾ ഇതെല്ലാം യൂട്യൂബിൽ അവൈലബിൾ ആയിട്ടുള്ള മെമ്പർഷിപ്പാണ്. ഗൂഗിൾ പേ, ഫോൺ പേ ഒക്കെ ഉപയോഗിച്ച് യൂട്യൂബിൽ തന്നെ നമുക്ക് വീഡിയോസ് കിട്ടുന്നതാണ്. വാട്സപ്പിലാണ് വീഡിയോസ് കിട്ടുന്നത്. യൂട്യൂബിൽ പേയ്മെൻറ്റ് ചെയ്യാവുന്നതാണ്. യൂട്യൂബിൽ പൈസ കുറവാണ്, അത്രേ ഉള്ളൂ പ്രത്യേകത. എനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നേരിട്ട് മെമ്പർഷിപ്പ് എടുക്കാൻ താല്പര്യമുള്ള ഫോർ മെമ്പർഷിപ്പ് എന്ന് പറഞ്ഞിട്ട് മെസ്സേജ് അയക്കാം. ഓക്കെ, അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ കാര്യങ്ങൾ.
പിന്നെ നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം അല്ലേ? അപ്പോൾ നമുക്ക് വിഷയത്തിലോട്ട് കടക്കുന്നതിന് മുമ്പ് എനിക്ക് പറയാനുള്ള കാര്യം എന്ന് വെച്ചാൽ, സത്യം പറഞ്ഞാൽ ഇത് എല്ലാവർക്കും അനുഭവമുള്ള, സ്ത്രീ ആണെങ്കിൽ സ്ത്രീക്ക് എന്നും അനുഭവമുള്ളൊരു കാര്യമാണ് ഞാൻ ഈ പറയാൻ പോണത്. വേറെ ഒന്നുമല്ല, ഈ ആണുങ്ങളുടെ അവിടെ നിന്ന് വരുന്ന ആ ഒരു എന്താ പറയുക, ലാസ്റ്റ് എൻഡിൽ വരുന്ന ആ ഒരു ദ്രാവകത്തിന് ഭയങ്കര പവറുണ്ട്. ആ പവർ കൊണ്ടാണ് നമ്മളും ഞാനും ഒക്കെ എല്ലാവരും ഇവിടെ നിൽക്കുന്നതിന് ആ പവർ കൊണ്ട് മാത്രമാണ് അല്ലേ? ആ പവറിൽ വന്നാൽ മാത്രമേ അതൊരു കാര്യമുള്ളൂ, പവറില്ലാതെ വന്നിട്ട് കാര്യമില്ല. അപ്പം എനിക്ക് പറയാനുള്ള വേറെ ഒന്നുമല്ല, ഇത് സംഭവം വേറെ ഒന്നുമല്ല പറയാൻ വന്നത്, ഇതൊരു സൂക്ഷിച്ച് കൈകാര്യം ചെയ്യേണ്ട കാര്യമാണ്. Because ഇത് സൂക്ഷിച്ച് കൈകാര്യം ചെയ്തില്ലെങ്കിൽ വളരെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കും. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ ഒന്നുമല്ല, ഇത് കുറച്ച് ചൂടിലാണ് വരാം. അപ്പോൾ ചൂടിൽ വരാൻ നേരത്ത് അതൊരു പ്രശ്നം ഉണ്ടാക്കും. ചൂടിൽ വരാൻ നേരത്ത് അത് ആ ഭാഗത്ത്, സ്ത്രീകളുടെ ആ ഭാഗത്ത് സൂക്ഷിച്ച് ഒഴിച്ചില്ലെങ്കിൽ സ്ത്രീകൾക്ക് വളരെ വലിയ പൊള്ളലേക്കും. ഒരു പുതിയ അറിവാണെന്നല്ല, ഇതൊരു പഴയ അറിവ് തന്നെയാണ്. ഇതാരും പറഞ്ഞിട്ടുണ്ടോയെന്ന് എനിക്കറിയാൻ പാടില്ല. പക്ഷേ എന്താ അറിയാന്ന് വെച്ചാൽ എനിക്കത് പറയണമെന്ന് തോന്നി. അത് സ്ത്രീകൾക്ക് എന്താ പറയുക, വരുമ്പോൾ പുരുഷന്മാർക്ക് ഭയങ്കര ചൂടിലാണ് വരുന്നത്. അതെല്ലാ പുരുഷന്മാർക്കും അതുപോലെ ആവണമെന്നില്ല. പലർക്കും പല രീതിയായിരിക്കും. ചിലവർക്ക് അത്ര ചൂടുണ്ടാവില്ല. ശരീരത്തിൻ്റെയും ഹോർമോണിൻ്റെയും അതുപോലെ തന്നെ വെള്ളം കുടിക്കാഴിക പ്രശ്നങ്ങൾ, ആരോഗ്യ പ്രശ്നങ്ങളുള്ളവർക്കാണ് ചൂടിൽ വരുന്നത്. അല്ലാത്തവർക്ക് വളരെ നോർമലായിട്ടാണ് വരുന്നത്. അപ്പോൾ സ്ത്രീ അത് അറിയത്ത് പോലുമില്ല. പക്ഷേ ചൂടിൽ വരുമ്പോൾ അത് സ്ത്രീ നന്നായിട്ട് അറിയും. അത് സ്ത്രീകൾക്ക് ഒരുപാട് ഭയങ്കര പ്രശ്നങ്ങളുണ്ടാക്കും. അപ്പോൾ എന്ത് ചെയ്യുക? അപ്പോൾ അങ്ങനെ ചൂടിൽ വരുന്ന അങ്ങനെയുള്ളവർ ഡോക്ടറിനെ കൺസൾട്ട് ചെയ്യുക. അതുപോലെ തന്നെ എന്തായിരിക്കും ഇത് ചൂടിൽ വരുന്നതെന്നുള്ളൊരു കാരണം എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. അതീവ ചൂടാണെങ്കിൽ, സഹിക്കാൻ പറ്റുന്ന ചൂടാണെങ്കിൽ കുഴപ്പമില്ല. പക്ഷെ കൂടുതൽ ചൂടാണെങ്കിൽ നിങ്ങൾ ഡോക്ടറിനെ കാണണം, കാണാതെ ഇരിക്കരുത്. നമ്മുടെ പ്രഷറും കാര്യങ്ങളൊക്കെ ഉള്ളവരാണെങ്കിൽ മെയിൻലി ഇത് ചൂടിൽ വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ അല്ലേ? അപ്പോൾ അത് ഒരു ഇൻഫർമേറ്റീവ് ആണെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇൻഫർമേറ്റീവ് ആണെങ്കിൽ നിങ്ങളത് സ്വീകരിക്കുക കേട്ടോ. അപ്പോൾ ഇത് അപ്പോൾ അതിങ്ങനെ ചെയ്യുമ്പോൾ ഇത് പവറിൽ പോയാൽ മാത്രമേ കാര്യങ്ങളൊക്കെ റെഡി ആവുള്ളൂ, അത് ശരിയാണ്. പക്ഷെ പവർ കൊടുക്കുമ്പോൾ കുറച്ച് പവർ കുറച്ച് കൊടുക്കണം എന്നുള്ളത് ചൂടുള്ളവരാണെങ്കിൽ. ഓക്കെ, അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, മെമ്പർഷിപ്പ് എടുക്കണം, മെസ്സേജ് അയക്കണം. ഞാൻ കാത്തിരിക്കും. അടുത്തൊരു വീഡിയോ ഇട്ട് വരാം. അതുവരെ <laughs> ബായ്.